ബ്രിട്ടനിൽ ഏകദേശം 7 മില്യൺ കുടുംബങ്ങൾക്ക് 24 ബില്യൺ പൗണ്ട് മൂല്യമുള്ള സാമ്പത്തിക സഹായവും പിന്തുണയും നഷ്ടപ്പെടുകയാണെന്ന് പുതിയ വിശകലന റിപ്പോർട്ട്. ഇതിന് പ്രധാന കാരണം ക്ലെയിം ചെയ്യാത്ത ബെനിഫിറ്റുകളും സോഷ്യൽ താരിഫുകളുമാണെന്നാണ് വ്യക്തമാക്കുന്നത്. Social policy and data analytics കമ്പനിയായ പോളിസിയിൻ പഠനത്തിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തുന്നത്. അവബോധത്തിന്റെ കുറവ്, സങ്കീർണമായ നടപടിക്രമങ്ങൾ, സാമൂഹികമായ അപകീർത്തി, ഭയം എന്നിവയാണ് ആളുകളെ സഹായങ്ങൾ ആവശ്യപ്പെടുന്നതിൽ നിന്ന് തടയുന്നതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇംഗ്ലണ്ട്, സ്കോട്ട്ലാൻഡ്, വെയിൽസ് എന്നിവിടങ്ങളിലെ നിരവധി സഹായ പദ്ധതികൾ പഠനത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. Universal credit, pension credit, free school meals, council tax സഹായം, കൂടാതെ വെള്ളം, വൈദ്യുതി, ബ്രോഡ്ബാൻഡ് സേവനദാതാക്കളുടെ സോഷ്യൽ താരിഫുകളും ഇതിൽ ഉൾപ്പെടുന്നു. ബെനിഫിറ്റുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് പൊതുജന പ്രചാരണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും ആളുകൾക്ക് ആവശ്യമായ ഹെൽപ്പ് ടു ക്ലെയിം സൗജന്യ സേവനം ലഭ്യമാക്കിയിട്ടുണ്ടെന്നും സർക്കാർ ഇതിനോട് പ്രതികരിച്ചു.